വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയമാകുകയാണ് കടമറ്റം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സൗഹൃദ കൂട്ടായ്മ. സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കേവലം 3 വർഷം കൊണ്ട് ആറ് ഭവനവും ഏഴാമത്തെ ഭവനത്തിന്റെ മെയിന്റനൻസ് വർക്കും കംപ്ലീറ്റ് ചെയ്തു. മറ്റുള്ള സംഘടനകളിൽ നിന്നും വ്യത്യസ്തമായി ഭവനത്തിന്റെ എല്ലാ ജോലികളും ചെയ്യുന്നത് ഈ സംഘടനയിലെ പ്രവർത്തകർ തന്നെയാണ്. പകൽ സമയങ്ങളിൽ സാധാരണ ജോലിക്ക് പോവുകയും വൈകുന്നേരങ്ങളിലും രാത്രിയും പിന്നെ അവധി ദിവസങ്ങളിലും ആയിട്ടാണ് നിർമ്മാണം നടക്കുന്നത്. നല്ലവരായ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് ഏഴാമത്തെ ഭവനത്തിന്റെ പണി പെട്ടെന്ന് പൂർത്തീകരിക്കുവാൻ സാധിച്ചു. സാധാരണ കൂലിവേലക്കാർ, അധ്യാപകർ, ബിസിനസ്സുകാർ, വയറിംഗ് ജോലിക്കാർ, പെയിന്റിംഗ് ജോലിക്കാർ, ആശാരിപ്പണിക്കാർ, വാർക്കപ്പണിക്കാർ എന്നിവരെല്ലാവരും ചേർന്നതാണ് കടമറ്റം സൗഹൃദ കൂട്ടായ്മ. ഇനിയും ഇതുപോലെയുള്ള ഭവനങ്ങൾ പണിയണമെന്നാണ് സൗഹൃദ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ ആഗ്രഹം.
ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.